നെഞ്ചെരിച്ചിൽ കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആമാശയത്തിൽ ആസിഡ് കൂടിയതിനാൽ കൊണ്ടുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഒന്ന്, വാഴപ്പഴം. ഇത് പെട്ടെന്ന് തന്നെ ആസിഡിനെ കുറക്കാൻ സഹായിക്കും. എന്നാലും അലർജിയോ അതുപോലെ തന്നെ ഹിസ്റ്റമിന്റെ അളവ് കൂടുതലായോ ശരീരത്തിലുള്ള ആളുകൾക്ക് വാഴപ്പഴം കഴിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. രണ്ട്, തൈര് അല്ലെങ്കിൽ മോര്. ആമാശയത്തെ തണുപ്പിക്കാനും പുളിച്ചു തികട്ടൽ കുറക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. മൂന്ന്, തുളസിയില. രണ്ട് മൂന്ന് തുളസിയിലകൾ ചവച്ചരച്ച് അതിന്റെ നീര് കുടിക്കുന്നത് ആസിഡ് റിഫ്ലക്സിനെ കുറക്കാൻ സഹായിക്കും. നാച്ചുറൽ ആന്റാസിഡ് ആണ് തുളസിയിലകൾ. നാല്, വെള്ളരിക്ക അല്ലെങ്കിൽ കക്കരിക്ക. ആമാശയത്തിന്റെ ചൂട് കുറക്കാൻ ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നുണ്ട്. അഞ്ച്, ജീരകവെള്ളം. ഭക്ഷണത്തിന് ശേഷം ജീരകവെള്ളം കുടിക്കുന്നത് ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്നുണ്ട്. വളരെ ചൂടേറിയ ഭക്ഷണവും അതുപോലെ തന്നെ എരിവ്, പുളി എന്നിവ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളും എണ്ണയിൽ പൊരി ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കുന്നതോടൊപ്പം കഴിച്ച ഉടനെ കിടക്കുന്ന ശീലം കൂടെ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പുളിച്ചു തികട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നിവ ഒഴിവാക്കാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്.